ശാരികെ, ഗുരുവായൂർ അമ്പലവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വിവാദ പെരുമഴയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
യെസ്. അതെ.
കുറച്ചു കാലങ്ങളായി അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങളായിട്ട് ചർച്ചയാവുന്നതായിരുന്നു ഈ ഉദയാസ്തമയ പൂജ.
ഉം.
അത് മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് ജനത്തിരക്ക് നിയന്ത്രിക്കാൻ പൂജ മാറ്റാം എന്നാണ് ദേവസ്വം ബോർഡും അവിടുത്തെ ആൾക്കാരൊക്കെ കൂടി തീരുമാനിക്കുന്നത്.
ഉം. ഉം. ഉം.
പക്ഷേ അത് എന്താ പറയാ, അത് നല്ല കാര്യമല്ല, ദൈവനിന്ദയാണ്, അതല്ലെങ്കിൽ ആചാരങ്ങൾ മാറ്റാനുള്ള അവകാശങ്ങൾ ഇവർക്കാർക്കും കൊടുത്തിട്ടില്ല എന്നാണ് സുപ്രീം കോടതി അടക്കം പറഞ്ഞു വെക്കുന്നത്.
ഉം. ഉം. അതെ അതെ.
ശരിക്കും പറഞ്ഞാൽ ആരാണ് ഇവർക്ക് ഈ പൂജകൾ മാറ്റാൻ, അവരുടെ സൗകര്യത്തിന് മാറ്റേണ്ടതാണോ ഈ പൂജകൾ?
ശില്പ, ഈ ഗുരുവായൂർ അമ്പലം ഇന്നും പലർക്കും കിട്ടാതെ, നമ്മുടെയൊക്കെ സുഹൃത്തുക്കൾ പറഞ്ഞ കേട്ടിട്ടുണ്ട്, പല നിയമങ്ങൾ കൊണ്ട്, ആചാരങ്ങളല്ല നിയമങ്ങൾ കൊണ്ട് ഗുരുവായൂർ അമ്പലം കുളവാക്കി വെച്ചിരിക്കുക അവിടുത്തെ ക്ഷേത്ര സമിതിക്കാരും, ഏതവനാണോ ഭരണം, ദേവസ്വം ബോർഡും ഭരണം നടത്തുന്നവരും അവിടുത്തെ തന്ത്രിയും കൂടെ അതിന് കയ്യാളാണെന്നാണ് ഇപ്പൊ കേൾക്കുന്നത്.
ദേവസ്വം ബോർഡ്.
വേറൊന്നും കൊണ്ടല്ല, അവിടെ ഗുരുവായൂരപ്പൻ എന്താ പറയുക, അവിടെ പണ്ടും ഈ VIP treatment, ആൾക്കാർക്ക് VIP പരിഗണന കൊടുക്കുന്നതിന്റെ പേരിൽ കുറെ വിവാദങ്ങൾ പണ്ട് തൊട്ടേ ഗുരുവായൂരുണ്ട്. അവിടെ ഇപ്പം അവിടെ ഗുരുവായൂരപ്പൻ ഇല്ല എന്ന് തന്നെ ഒരു കാലത്ത് ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു. അവിടെ ആ ദൈവത്തിന്റെ സാന്നിധ്യം ഇല്ല, അദ്ദേഹം അവിടെ നിന്ന് പിണങ്ങിപ്പോയി, ഗുരുവായൂരിൽ നിന്ന് പിണങ്ങിപ്പോയി, മടുത്ത് ഈ അനീതിയൊക്കെ കണ്ടിട്ട് മടുത്ത് അദ്ദേഹം അവിടെ നിന്ന് സീരിയസ്ലി മടുത്തിറങ്ങിപ്പോയി എന്ന് വരെ നമ്മൾ കേട്ടിട്ടുണ്ട്. കുറച്ച് ഇടക്കാലങ്ങൾ, കുറെ വർഷങ്ങൾക്ക് മുമ്പ് കേട്ടിരിക്കുന്നു. പിന്നെ തിരക്ക് കുറയ്ക്കുന്ന കാര്യം ഞാൻ ചോദിക്കട്ടെ, ഈ ശബരിമല, ഗുരുവായൂര്, അതുപോലെ അതുപോലുള്ള ഫേമസ് ആയിട്ടുള്ള പിന്നെ അമ്പലങ്ങളിലൊക്കെ പിന്നെ ഇവരെന്താ ഉദ്ദേശിക്കുന്നത്? തിരക്കില്ലാതെ ഒന്നോ രണ്ടോ ആൾക്കാർ വന്ന് മാത്രം കാണണം എന്നാണോ ഇവർ ഉദ്ദേശിക്കുന്നത്? അങ്ങനെ നടക്കുന്ന ഒരു അമ്പലമാണോ ഈ ഗുരുവായൂരും അതിന്റെ ചരിത്രം വെച്ച് നോക്കുമ്പോൾ?
അല്ല, ഒരിക്കലും അല്ല. കാരണം എന്താണെന്ന് അറിയോ, ഇപ്പൊ ഈ ഗുരുവായൂർ അമ്പലത്തിലെ, എനിക്ക് എന്റെ വീടിന്റെ അടുത്താണ് ഗുരുവായൂർ അമ്പലം. 1 മണിക്കൂറും 2 മണിക്കൂറും 3 മണിക്കൂറും അല്ലെങ്കിൽ 4-5 മണിക്കൂറും ക്യൂ നിന്ന് കാണാൻ ആളുകൾ തയ്യാറാണ്.
6 മണിക്കൂറൊക്കെയാണ്. അതെ, ഏത് ദിവസമാണ് ശില്പ അവിടെ ക്യൂ ഇല്ലാത്തത്?
അവർക്ക് ആ ഒരു ദർശനമാണ് അവർക്ക് വേണ്ടത്.
ഇന്ന് നമ്മൾ പോവും, നാളെ പൊക്കോളൂ, മറ്റന്നാ പൊക്കോളൂ. അവിടെ അങ്ങനെ വിശേഷ ദിവസങ്ങളൊന്നും ഇല്ല. അവിടെ എല്ലാ ദിവസവും ക്യൂവിന്റെ ക്യൂ ആണ്. പക്ഷെ ആൾക്കാർക്ക് അതിനുള്ള സംവിധാനങ്ങളെല്ലാം അവിടെ ഇപ്പൊ ഒരുക്കിയിട്ടുണ്ട്. സൈഡിലൊക്കെ ഇരിക്കാം, ആ ക്യൂവിന്റെ നിരയിൽ തന്നെ നമുക്ക് കമ്പിക്ക് വേലിക്കെട്ടിലൊക്കെ ഇരിക്കാം, അങ്ങനെ കുറെ. പക്ഷെ അപ്പോഴും കുറെ ഉടായ്പകൾ അവിടെ നടക്കുന്നുണ്ട്.
അതുണ്ട്, അതെല്ലായിടത്തും ഉണ്ടല്ലോ.
ഇപ്പൊ പോലീസുകാർക്ക് ഇഷ്ടപ്പെട്ട, പോലീസുകാർക്ക് പോലീസ് പാസ്സുള്ള ആൾക്കാർക്ക് അവരുടെ ഫാമിലിക്ക് കയറാം.
ഇനി ഞാൻ പറയട്ടെ, പോലീസ് പാസ് ഒന്നും വേണ്ട. ഇപ്പൊ നമ്മുടെ ആരെങ്കിലും വീടിന്റെ അടുത്തുള്ള ഒരു ചേട്ടൻ അവിടെ ജോലി ചെയ്യുന്നുണ്ടെന്നിരിക്കട്ടെ, നമ്മൾ ചേട്ടനോട് പറയാം, ചേട്ടൻ ഞാനും എൻ്റെ ഒരു 10 ഫ്രണ്ട്സും കൂടിയിട്ട് വരുന്നുണ്ട്, ഒന്ന് ഉള്ളിലേക്ക് കയറ്റി തരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളിലെ കൊടിമരം ഉണ്ടല്ലോ, ഉള്ളിലെ കൊടിമരത്തിന്റെ സൈഡിലൂടെ ഈ വയസ്സായവർക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക ക്യൂ അവിടെ ഉണ്ട്.
അതെ, ആ കേറ്റും. ഉം.
ഒരു 60 വയസ്സിന് മുകളിലുള്ള ആൾക്കാർക്ക് പോകാനുള്ള ക്യൂ ഉണ്ട്.
ഉം. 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 അതെ,
ആ ക്യൂവിലൂടെ നമുക്കും പോകാം.
പോകാം. അതെന്ത് ന്യായമാണെന്നാണ് ഞാൻ ചോദിക്കുന്നത്. കാരണം 6ഉം 7ഉം മണിക്കൂറുകൾ ക്യൂവില് നിൽക്കുന്ന ആൾക്കാര്, കള്ള ക്യൂവിലൂടെ കയറുന്ന ആൾക്കാര്, സീരിയസ്ലി ഞാനും എൻ്റെ കുടുംബവും ഒരിക്കൽ അങ്ങനെ കയറേണ്ടി വന്നിട്ടുണ്ട്. കാരണം നിൽക്കാൻ സഹിക്ക വയ്യാതെ അവസാനം ക്യൂവ് നമുക്ക് അറിഞ്ഞുകൂടി ഇത് എവിടുന്നാ തുടങ്ങുന്നതെന്ന് പോലും കാണാൻ പറ്റുന്നില്ല. വിശേഷ ദിവസമൊന്നുമല്ല, പക്ഷെ അതിന്റെ ഇടയിലോട്ട് ഇടിച്ച് അറിയാതെ കയറിപ്പോയതാണ്. ആക്ച്വലി ആ മറ്റേ ഡാൻസ് കളിക്കുന്ന ശാലയില്ലേ, അതിന്റെ സൈഡിൽ നിന്നുള്ള ക്യൂവിൽ കയറി.
അതെ,
പക്ഷെ എന്നിട്ട് ഞങ്ങൾ കുറെ നേരം ക്യൂവിൽ നിന്നു, 1-2 മണിക്കൂർ ക്യൂ നിന്നു.
അവിടെ നിന്നല്ല, ഞാൻ പറഞ്ഞ ക്യൂ അവിടെയല്ല, അതിന്റെ ഉള്ളില്, അമ്പലത്തിന്റെ കടക്കണം നമ്മളതിനെ.
മനസ്സിലായി എനിക്ക് ശില്പ ശില്പ പറഞ്ഞ ക്യൂ എനിക്ക് മനസ്സിലായി, അവിടുന്നേ ഞങ്ങൾ കയറിയിട്ടുള്ളൂ. അങ്ങനെ ഒരു തെറ്റി കയറിപ്പോയി, ഒരു അബദ്ധവശാൽ ഭഗവാൻ എന്തോ അന്ന് കാണാൻ പറ്റി. പക്ഷെ അതിനോടും കൂടി ഇടി പിടിച്ചാ കയറിയത് കേട്ടോ. അങ്ങനെ കള്ള ക്യൂ കൊണ്ട് കയറിയത് കള്ളകൃഷ്ണൻ നമുക്കിട്ട് പണിയും തന്നു. കാരണം മേളി ചെല്ലുമ്പോഴൊക്കെ ഇടി പിടിച്ച് ഇടി പിടിച്ച് കുഞ്ഞുമൊക്കെ ഉണ്ട്, ഇടി പിടിച്ചിട്ട് ഒന്നും ഒരു നുള്ളാണി പോലെ കണ്ടിട്ടാണ്. ഇന്നും എൻ്റെ ഒരു ആഗ്രഹമാണ് ഞങ്ങളുടെയൊക്കെ നാട്ടിലെ അമ്പലത്തിലെ പോലെ നിന്ന് ആ പടിവാതിൽക്ക് നിന്ന് തൊഴണമെന്നുള്ള വലിയ ആഗ്രഹമാണ്. പക്ഷെ അത് വേണമെങ്കിൽ പാസ് എടുക്കണം. 1000-ന്റെയും 10,000-ന്റെയും 2000-ന്റെയും 3000-ന്റെയും ഒക്കെ പാസ് എടുത്താൽ മാത്രമേ നമുക്ക് അവിടെ നിന്ന് തൊഴാൻ പറ്റത്തുള്ളൂ. അങ്ങനെ പൈസയുടെ പക്ക ബിസിനസ് നടത്തുന്ന ഒരു കേന്ദ്രമായി ഗുരുവായൂർ അമ്പലം നട മാറിയിട്ടുണ്ടോ എന്ന് എനിക്ക് നല്ല സംശയമുണ്ട്.
അതെ, അത് കുറച്ച് കാലങ്ങളായിട്ടുള്ള വിവാദങ്ങളാണ് അത്.
കുറച്ച് കാലങ്ങളായിട്ട്, കുറച്ച് വർഷങ്ങളായിട്ട് ഇപ്പൊ പറയുന്ന ഈ ഇപ്പൊ വിവാദം ഇപ്പൊ കത്തിപ്പടർന്നിരിക്കുന്ന എന്തിനാണ് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ നോർമലി ഏത് ജാതിയിൽപ്പെട്ടോ, ഹിന്ദുക്കളിൽ ഏത് ജാതിയിൽപ്പെട്ടോ ആയിക്കോട്ടെ, ഏത് മതത്തിൽ ആ ജാതിയിൽപ്പെട്ട ആൾക്കാർക്ക് പുല എന്ന് പറയുന്ന സാധനമുണ്ട്. അതായത് നമ്മുടെ പുല പ്രസവം, നമ്മൾ വീട്ടിലൊരാൾ പ്രസവിക്കുകയോ അല്ലെങ്കിൽ മരിക്കുകയോ ചെയ്താൽ ഇത്ര ദിവസത്തേക്ക് അമ്പലങ്ങളിൽ പോകാൻ പാടില്ല. വിശ്വസിക്കുന്നവരാണല്ലോ അമ്പലങ്ങളിൽ പോവുക, അല്ലാത്തവർക്ക് അതെന്തായാലും എന്താ അത് വിഷയമല്ല, അവരെ വിട്ടേക്കും, ആ സൈഡിലേക്ക് മാറ്റുന്നത്. പക്ഷെ വിശ്വസിക്കുന്നവര് ആചാരങ്ങൾ പാലിക്കണമെന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. നമുക്ക് ആചാരങ്ങൾ പാലിക്കാൻ താല്പര്യമില്ലെങ്കിൽ നമ്മൾ വിശ്വസിക്കരുത്. ഓക്കെ, ദൈവം ഒരു ശക്തിയാണ്, നമ്മൾ അമ്പലത്തിൽ പോകണ്ട, വാതിക്കും തൊഴുതാൽ മതി, നോ ഇഷ്യൂസ്. ആരാ ചോദിക്കുന്നത്, അതൊക്കെ നമ്മുടെ പേഴ്സണൽ ഇഷ്ടമാണ്. പക്ഷേ വിശ്വസിക്കുന്നവര് അമ്പലത്തിൽ കയറണമെങ്കിൽ നമ്മൾ അറിയാതെ ആചരിച്ചു പോകും. നമുക്ക് ആ വിശ്വാസമാണ്, ആചാരങ്ങളാണ്.
നമുക്കൊരു ഉൾക്കുത്തൊക്കെ വരില്ലേ?
ഉൾക്കുത്ത് വരില്ല, അയ്യോ അങ്ങനെ ചെയ്യാം. അതൊരു നമ്മളിപ്പോ ഞാൻ ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു നിയമമുണ്ട്, ഹോസ്പിറ്റലിൽ അതുപോലെ തന്നെയാണ് അമ്പലങ്ങൾ എന്ന് പറയുന്നത്. അവിടെ നിയമമുണ്ട്, ആചാരങ്ങൾ. അതിന് നമ്മൾ ആചാരം എന്ന പേരിൽ വിളിക്കുന്നു ഭക്തിയോടുകൂടി. ആ ആചാരങ്ങൾ പാലിക്കപ്പെടേണ്ടത് തന്നെയാണ്. അതിനാണ് അമ്പലങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ നമുക്ക് വീട്ടിൽ നിന്ന് പൂജ റൂം ഉണ്ടാക്കിയാൽ പോരെ?
അതെ, തൂണിലും തുരുമ്പിലും ദൈവമുണ്ടല്ലോ.
തൂണിലും തുരുമ്പിലും ഉണ്ടെങ്കിൽ പിന്നെ ഞാൻ പണ്ടൊക്കെ എന്റെ ചെറുപ്പത്തിൽ ചോര തിളയ്ക്കുന്ന പ്രായത്തിൽ ഞാൻ എൻ്റെ അമ്മോട് ചോദിച്ചിട്ടുണ്ട്, വീട്ടിൽ നിന്ന് ഞാൻ ദൈവവിശ്വാസിയാണ്, എനിക്ക് അമ്പലത്തിൽ, പിന്നെ അമ്മ ചോദിക്കും, പിന്നെ അമ്പലം എന്തിനാടി നിനക്ക്, പിന്നെ പൂജാമുറി കയറി നീ അങ്ങ് പ്രാർത്ഥിച്ചാൽ പോരെ, അമ്പലങ്ങൾ എന്തിനാണ് നിന്റെ ഈ പക്ഷെ പിന്നീട് നമുക്കൊരു പ്രായം എത്തുമ്പോൾ നമ്മൾ മനസ്സിലാക്കും അത് അങ്ങനെയല്ല, അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുമ്പോൾ അത് വേറൊരു വൈബാണ്, അല്ലെങ്കിൽ വേറൊരു രീതിയാണ് അതിന്റെ ഒരു അന്തരീക്ഷം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പൊ നമ്മളൊരു വാരായ്മ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ പുല വന്നു കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത ബന്ധുക്കളോ അല്ലെങ്കിൽ നമുക്ക് ബന്ധമുള്ള ആൾക്കാരോ മരിച്ചു കഴിഞ്ഞാൽ ആ ക്ഷേത്രത്തിന്റെ കാർമ്മികത്വം നടത്തുന്നയാൾ തന്ത്രി എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ വല്ലാതെ ഇന്ന് ബഹുമാനം കൊടുക്കുന്ന, സ്ഥാനം കൊടുക്കുന്ന, ശ്രദ്ധ ആകർഷിക്കുന്ന ഒരു പൊസിഷൻ ഇരിക്കുന്ന ഒരു മനുഷ്യൻ, ആ ശവോടക്ക് പോലും അദ്ദേഹത്തിന്റെ അച്ഛന്റെ സഹോദരന്റെ ഭാര്യയാണ് മരിച്ചതെന്നാണ് അറിയപ്പെടുന്നത്. നമുക്കറിയില്ല പൂർണ്ണമായിട്ടുള്ള എന്താണ് സ്ഥാനമെന്ന്. എന്തായാലും മരണപ്പെട്ടു, അദ്ദേഹത്തിന്റെ കുടുംബക്കാരിയാണ് അല്ലെങ്കിൽ കുടുംബക്കാരനാണ് മരിച്ചിരിക്കുന്നത്. ആ മരണം അറിഞ്ഞ ശവോടക്കിന് മുമ്പ് തന്നെ ഏകാദശി എന്ന് പറഞ്ഞാൽ എന്താണ്?
ശരിയാണ്, ഭക്തജനങ്ങളെ സംബന്ധിച്ച് ഏറ്റവും വിശിഷ്ടമായ ദിവസമാണത്.
എത്രയോ ആൾക്കാർ, എത്രയോ ഭഗവാന്റെ ഏറ്റവും വിശേഷപ്പെട്ട ദിവസങ്ങളിൽ ഒന്ന്, അതിലേറ്റവും ക്രൂഷ്യൽ ആയിട്ടുള്ള ദിവസങ്ങളിലൊന്ന് ഏകാദശി വ്രതം എന്ന് പറഞ്ഞാൽ അത് ഇന്നലെ തൊട്ടേ മിനിഞ്ഞാന്ന് തൊട്ടേക്കെ റേഡിയോയിൽ ഉൾപ്പെടെ ഏകാദശി ആശംസകളാണ് നമ്മൾ വണ്ടി ഓടിച്ച് വരുമ്പോൾ കേട്ടുകൊണ്ട് വരിക. അപ്പോൾ അത്രയും ആൾക്കാർ വ്രതം നോറ്റ് ഭക്തിയോടുകൂടി വരുമ്പോൾ ഇദ്ദേഹം അതൊന്നും നോക്കാതെ ഒരു തന്ത്രിക്ക് എങ്ങനെയാണ് അത് ചെയ്യാൻ സാധിക്കുന്നതെന്ന്, ആരുടെ സഹായത്തോടെയാണ് ഇത് ചെയ്തത്?
ആചാരങ്ങൾ സംരക്ഷിക്കേണ്ടവരാണ് ഈ തന്ത്രിയും തന്ത്രി കുടുംബം എന്നൊക്കെ പറയുന്നത്. നമുക്കറിയാം, ഇപ്പൊ ഈ ഉദയാസ്തമയ പൂജ മാറ്റി വെച്ചപ്പോൾ തന്നെ അതിനെതിരെ തന്ത്രി കുടുംബത്തിന്റെ പരാമർശങ്ങളെല്ലാം നമ്മൾ കേട്ടതാണ്.
അതെ, കാരണം ഉദയസ്തമന പൂജ അല്ലെങ്കിൽ ആ പരശുരാമൻ നടത്തിക്കൊടുത്ത, പരശുരാമൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം നടത്തിക്കൊടുത്ത അല്ലെങ്കിൽ എഴുതി വെക്കപ്പെട്ട ചിട്ടപ്പെടുത്തിയ ആചാരങ്ങളാണ് ഈ ഗുരുവായൂർ നടത്തപ്പെടുന്നത്.
ചിട്ടപ്പെടുത്തിയ
അത് മാറ്റാൻ വർഷങ്ങൾ. അങ്ങനെയാണെങ്കിൽ ഞാനൊന്ന് ചോദിക്കട്ടെ ശില്പ, എന്തുകൊണ്ടാണ് ആ ശബരിമല സ്ത്രീ, പിന്നെ ശബരിമല സ്ത്രീകളെ കയറ്റാലോ, അതൊരു ആചാരലംഘനമായിട്ട് എങ്ങനെ കണക്കാക്കാൻ പറ്റും?
ഇത്
എന്നിട്ട് പോലും സുപ്രീം കോടതി എന്താണ് പറഞ്ഞത്? ആചാരങ്ങൾ ക്ഷേത്രങ്ങളിൽ പാലിച്ചുകൊണ്ട് സ്ത്രീകളെ കയറ്റാനാണ് അവർ അന്നും ലാസ്റ്റായിട്ട് അവർ റിട്ട് പുറപ്പെടുവിച്ചത്, അല്ലെങ്കിൽ ആ ഒരു വിധി പുറപ്പെടുവിച്ചത്. അതുകൊണ്ട് സ്ത്രീകളാരും ഇപ്പൊ കയറുന്നില്ല. കാരണം ആചാരങ്ങൾ പാലിക്കപ്പെടേണ്ടതാണ്. അല്ലെങ്കിൽ വിശ്വസിക്കപ്പെടുന്നവർ ചെയ്യില്ല, ഒരു സ്ത്രീയും ചെയ്യില്ല.
വിശ്വസിക്കപ്പെടുന്നവർ ചെയ്യില്ലെന്നുള്ളതാണ്.
ഈ ഞാൻ മണ്ഡലം, ഞാൻ ഇന്നാളും പറഞ്ഞു, ഞാൻ 41 ദിവസം വ്രതം എടുക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല ആഗ്രഹമുണ്ട് ശബരിമലയിൽ പോകാൻ, ഭയങ്കര ആഗ്രഹമുള്ള എല്ലാ സ്ത്രീകളും ആഗ്രഹിക്കുന്നതാണ് എനിക്ക് തോന്നുക, വിശ്വാസമുള്ളവർ. പക്ഷെ അപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത് ആ അമ്പലത്തിനൊരു ആചാരമുണ്ട്, നമ്മളായിട്ട് ആ അമ്പലം അശുദ്ധമാക്കാൻ പാടില്ല, അല്ലെങ്കിൽ ആചാരങ്ങൾ ലംഘിക്കാൻ പാടില്ല. അതൊക്കെ ഓരോരുത്തർ വിശ്വാസമാണ്. അപ്പോൾ ഗുരുവായൂരിന് അങ്ങനെ അശുദ്ധമൊന്നുമില്ല, അല്ലെങ്കിൽ ഗുരുവായൂരിന് ആചാരമില്ല എന്നാണോ പറയുന്നത്? ശ്രീകൃഷ്ണൻ യാദവ കുലത്തിൽ ജനിക്കുകയും ശ്രീകൃഷ്ണൻ ആചാരങ്ങളില്ല, അദ്ദേഹം യാദവരുടെ ഇടയിൽ കിളക്കുകയും ചെയ്ത ഒരാളാണ്, അദ്ദേഹം ഉന്നതകുല ജാതനല്ല എന്ന് പറയുന്നു. ഉന്നതകുല ജാതൻ എന്ന കാര്യം അവിടെ നിൽക്കട്ടെ. ഈ തന്ത്രി ഉന്നതകുലം എന്ന് പറയപ്പെടുന്ന ജാതിയിൽ ജനിച്ച ഒരാളായിരിക്കുമല്ലോ അവിടെ പൂജ നടത്തുക. ആ പൂജ നടത്തുന്ന ആൾക്കാർക്ക് താന്ത്രിക വിധികളൊന്നും അറിഞ്ഞുകൂടെ? അദ്ദേഹം ചരിത്രങ്ങളും അതുപോലെ തന്നെ താന്ത്രികവും ഇതിലൊക്കെ എക്സ്പേർട്ട് ആയിട്ടുള്ള ആളായിരിക്കണം എന്നൊരു വിശ്വാസമാണ് സാധാരണ ജനങ്ങൾക്കുള്ളത്. അപ്പൊ അദ്ദേഹത്തിന് ഈ നിയമങ്ങളൊന്നും അറിയില്ല. പിന്നെ എന്ത് യോഗ്യതയിലാണ് ശില്പ അദ്ദേഹത്തെ അവിടെ തന്ത്രിയാക്കി വെച്ചിരിക്കുന്നത്?
അവരുടെ സൗകര്യം
ആരാണ് അദ്ദേഹത്തിന് നിയമനം കൊടുത്തിരിക്കുന്നത്? ഇപ്പൊ ശബരിമല തന്ത്രിയെ സെലക്ട് ചെയ്യുമ്പോൾ ഓരോ നമ്പൂതിരിമാരുടെ അല്ലെങ്കിൽ പൂജാരിയുടെ ആഗ്രഹമാണ് അവിടെ ഒരു സ്ഥാനം കിട്ടുക എന്നുള്ളത്. അത്രയും ഭാഗ്യമായിട്ട് കരുതപ്പെടുന്നു.
ഭാഗ്യമായിട്ടൊക്കെയാണ് അതിനെ കാണുന്നത്.
അപ്പൊ എന്തുകൊണ്ട് ഗുരുവായൂർ അമ്പലത്തിൽ അങ്ങനെ ഒരു സംഭവം ചെയ്യുന്നില്ല? ആരുടെ തോന്നിവാസമാണ്? തോന്നിവാസം എന്ന് തന്നെ നമുക്ക് പറയണ്ടേ? ആരാണ് അതിന് ഉത്തരവാദി? ഇങ്ങനെയുള്ള
കാരണം താൻ അങ്ങനെ ചെയ്താലും തന്നോട് അത് ആരും ചോദിക്കാൻ വരില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇത്ര ഒന്നാമത് തന്നെ ഒരു ഉദയാസ്തമയ പൂജയുമായി ബന്ധപ്പെട്ട് അവിടെ ഒരു വിവാദം നിലനിൽക്കുന്നുണ്ട്.
അതെ,
അതെല്ലാവർക്കും അറിയാം. അത് കോടതിയിൽ ഉൾപ്പെടെ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ഇതില് ഒരു തിരിച്ചടി കിട്ടിയത് എന്ന രീതിയിലാണ് ഭക്തർ ഇദ്ദേഹത്തിന് പുല വന്നപ്പോൾ കണ്ടത്. എന്ന് വെച്ചാൽ ഗുരുവായൂരപ്പനെ വേദനിപ്പിച്ചതിന് ഗുരുവായൂരപ്പൻ കൊടുത്ത ശിക്ഷ അല്ലെങ്കിൽ ഉഗ്രനായ ഒരു പണി എന്ന രീതിക്കാണ് ഇദ്ദേഹത്തിന്റെ ഈ ബന്ധു മരിക്കുന്നത്.
തീർച്ചയായിട്ടും.
അതിൽ തെറ്റാണ്, അങ്ങനെ നമ്മൾ അതിനെ ഇതാക്കാൻ പാടില്ല. എങ്കിൽ പോലും ഇദ്ദേഹത്തിന് ലഭിച്ച ഒരു ശിക്ഷയായിട്ടാണ്.
അല്ല, അദ്ദേഹത്തിന്റെ പേര് പോയില്ലേ?
അതെ
അപ്പൊ സ്വാഭാവികമായിട്ടും ഉദയാസ്തമന പൂജ നിർത്തിയപ്പോൾ ആരും അദ്ദേഹത്തെ ശ്രദ്ധിച്ചില്ല, അതൊരു വിവാദമായിട്ട് ചെയ്തു. പക്ഷെ ഇതിപ്പോ ഒരൊറ്റ പേരിലാണ് അറിയപ്പെടുന്നത്, തന്ത്രി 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 ആചാരം ലംഘിച്ചു, തന്ത്രി അങ്ങനെ ചെയ്തു, തന്ത്രി.
അതെ, തീർച്ചയായിട്ടും
മിക്കവാറും അദ്ദേഹത്തിന്റെ സ്ഥാനം അവിടുന്ന് തെറിക്കാം. ഇത്രയും വിവാദങ്ങൾ തീർച്ചയായിട്ടും തെറിച്ചേക്കും.
തീർച്ചയായിട്ടും. എങ്ങനെയാണ് ഈ കാരണം ഭക്തരുടെ വിശ്വാസത്തെയാണ് അദ്ദേഹം ചോദ്യം ചെയ്തത്.
കാരണം ഇങ്ങനെയാണെങ്കിൽ
കാരണം ഇപ്പൊ ഒരു ഭക്തർ അല്ലെങ്കിൽ ഒരു ഭക്ത, ഒരാണോ പെണ്ണോ ആരെങ്കിലും ആവട്ടെ, അവര് അമ്പലത്തിലേക്ക് ഇത്തരത്തിൽ ഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല ഗുരുവായൂരില് എഴുതി വെച്ചിട്ടുണ്ട്.
അതെ, ഇപ്പോഴും അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. സത്യത്തിൽ എനിക്കിത് വേദന തോന്നാറുണ്ട് കേട്ടോ കാണുമ്പോൾ. കാരണം ശബരിമലയിലോ പളനിയിലോ ഒന്നും ഇതില്ല,
ഇല്ല, അങ്ങനെ ഒരു അഹിന്ദു കയറി വരികയാണെങ്കിൽ ഈ തന്ത്രി കുടുംബം അടക്കം പ്രശ്നം ഉണ്ടാക്കില്ലേ?
ഇല്ലേ?
അപ്പൊ ഇവർക്ക് എന്തോ ആവാന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് അല്ലേ വരുന്നത്?
ഒരു കുരിശുമാല ഇട്ട അല്ലെങ്കിൽ ഒരു മറ്റേ മുസ്ലിമിന്റെ തട്ടമിട്ട ഒരു സ്ത്രീയെ ഗുരുവായൂർ നടയിൽ കയറ്റുവോ?
ഇല്ല, ഒരിക്കൽ നമ്മുടെ രഹനയല്ലല്ലോ, അല്ല രഹന ഫാത്തിമയല്ല, മറ്റേ കൊച്ചിലെ കൃഷ്ണനെ വരയ്ക്കുന്ന കൊച്ച്.
രഹന ഫാത്തിമ, ആ യെസ്, അവളുടെ പേര് ഞാൻ പറഞ്ഞ മുസ്ലിം കുട്ടിയല്ലേ.
ആ
എന്നിട്ട് അവൾ ഉഡായിപ്പിലാണ് നോക്കി വരച്ചതാണെന്നൊക്കെ പറഞ്ഞ് എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടാക്കി. ഗുരുവായൂരപ്പന്റെ പടം വരച്ചു, ഗുരുവായൂരപ്പൻ പ്രത്യക്ഷപ്പെട്ടു, അവൾ ഹിന്ദു മതത്തിൽ വിശ്വസിക്കുന്നു പറഞ്ഞാൽ എന്തെല്ലാം വിവാദങ്ങളുണ്ടാക്കിയ തന്ത്രി കുടുംബമാണ് ഇവര്.
യെസ്, അതെ
ആ കാണിക്കുന്നത് അവർ കോപ്പി അടിച്ചതാണ്, അല്ലാതെ അവര് ബർത്ത്ഡേ പാർട്ടി നടത്തുന്നു, അവർക്ക് മറ്റ് ചിന്തകളൊക്കെ ഉണ്ട്. അല്ലാതെ അവർ നോർമലി അവർക്ക് ഈ എന്താ ആ കുട്ടി പറയുന്നത് ശ്രീകൃഷ്ണൻ മുമ്പിൽ വന്ന് നിന്നിട്ട് വരയ്ക്കുന്നതായിട്ടാണ്. ഞാൻ ആ കുട്ടിയുടെ ഇന്റർവ്യൂ പേര് ഞങ്ങൾ പ്രേക്ഷകർ സദയം ക്ഷമിക്കുക, പേര് കിട്ടുന്നില്ല. പക്ഷെ എന്നാലും ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവൾ അത്രയും ഭക്തിയോടുകൂടി വരച്ച സാധനത്തെ വളരെ മോശമായിട്ട് പറഞ്ഞ ആൾക്കാരാണ് ചുറ്റിനുള്ളത്. അപ്പൊ ഈ തന്ത്രി എന്താ ചെയ്യേണ്ടത്? പുള്ളി കുത്തി കഴുതപ്പുറത്ത് കയറ്റി നാട് കടത്താൻ പറ്റുമോ?
അത്
അങ്ങനെയൊക്കെ ചെയ്യാം അല്ലേ? അങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്.
അല്ല, ഒന്ന് ആലോചിച്ചു, ഇത്തരത്തിലൊരു ആചാരവുമായി ബന്ധപ്പെട്ട കാര്യത്തിലേക്ക് കോടതിക്ക് ഇടപെടേണ്ടി വരിക, അല്ലെങ്കിൽ കോടതിക്ക് ഈ ആചാരം സംരക്ഷിക്കേണ്ടവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടി വരിക, ഇതിങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇനി ഇത് മാറ്റണമെന്നുണ്ടെങ്കിൽ ദൈവപ്രശ്നം പോലെയുള്ള കാര്യങ്ങൾ ചെയ്തതിന് ശേഷമാണ് ആചാരങ്ങൾ മാറ്റാൻ പാടുള്ളൂ.
അതെ,
ഇതിപ്പോ കോടതി ആൾക്കാരെ എന്ന് വെച്ചാൽ ഈ ഇത് പരിപാലിക്കേണ്ടവരെ പഠിപ്പിച്ചു കൊടുക്കുകയാണ് കോടതി.
പറഞ്ഞു കൊടുക്കുകയാണ് കോടതി ഇപ്പൊ. അതെ, കോടതിക്ക് ഇപ്പൊ ഇതൊക്കെയാണ് പണി. ഇപ്പൊ കോടതിക്ക് 100,000 പ്രശ്നങ്ങളുണ്ട്.
അതെ
സുപ്രീം കോടതിയിലേക്ക് ചെല്ലുന്ന സാധനങ്ങളാണ് ഇതൊക്കെ. കോടതി ആചാരം ലംഘിച്ചെന്ന് കോടതി കണ്ടത്, കോടതിക്ക് ഇതൊക്കെയാണല്ലോ പണി. അവസാനം മറ്റേ DY ചന്ദ്രചൂഡ് ചോദിച്ച പോലെ.
അല്ലെ, കോടതിക്ക് അതൊരു പണിയാണ്, പോട്ടെ പണി. ഞാൻ പറയുന്നത് ഈ തന്ത്രി കുടുംബം അതല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഗുരുവായൂരും ദേവസ്വം ഇവരൊക്കെ പറയുന്നത് എന്തിനാണ്? ഇവിടുത്തെ ആചാരങ്ങൾ ആൾക്കാരെ പറഞ്ഞ് മനസ്സിലാക്കാനും അത് സംരക്ഷിക്കാനും വേണ്ടിയിട്ടാണല്ലോ ഇത്തരത്തിൽ ഒരു എന്താ പറയാ സംവിധാനം വേണ്ടത് അല്ലെ?
അതെ,
ഇവര് തന്നെ ഇത് തെറ്റിക്കുമ്പോ ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്താ പറയാ, പറഞ്ഞു പഠിക്കേണ്ടവൻ തന്നെ അത് തെറ്റിച്ച് കളയുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നത്.
അതൊരു കൊടും അപരാധമല്ലേ ചെയ്തിരിക്കുന്നത്. ഒരു പുലയുള്ള ഒരാൾ പോട്ടെ, വാലായ്മയാന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാകാം, പ്രസവം ഓക്കെ ഫൈൻ, അത് ഒരു ജനനമാണെന്ന് ഒരു നമുക്കൊന്ന് കണ്ണടയ്ക്കാം. ഞാൻ എൻ്റെ അറിവ് നിസ്സാരമായ അറിവ് വെച്ച് പറയുവാണ്. പക്ഷെ അതിൽ താന്ത്രിക വിധികളൊക്കെ പഠിച്ചിരിക്കുന്ന ആൾക്കാർ പറയുന്നത് നമുക്ക് അറിഞ്ഞുകൂടാ. അതിലും വലിയ കാരണം വിദ്യാസാഗർ എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു വലിയ മനുഷ്യൻ, അദ്ദേഹത്തിന്റെ ആ ശ്ലോകമൊക്കെ കേട്ടിട്ട് ഞാൻ തരിച്ചുപോയി, നമുക്കൊന്നും മനസ്സിലാവുന്നില്ല. ആ ചർച്ചയിൽ ഇരുന്നൊരു മനുഷ്യനുണ്ട്, ചാനൽ ചർച്ചയിൽ അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, പൈസയ്ക്ക് വേണ്ടി ആവരുത് ഇത് വാങ്ങിക്കുന്നത്.
ജനം ടിവിയിൽ
പക്ഷെ ഏത് അമ്പലത്തിലാണ് ദക്ഷിണ കണ്ടാൽ കണ്ണു മഞ്ഞളിക്കാത്ത, അതായത് 50 രൂപ കൊടുക്കുകയാണെങ്കിൽ അത് പഴവും ശർക്കരയും കാണും, അല്ലാത്തവന് വെറും എന്താ പറയാ പൂവും ചന്ദനവും, പിന്നെ ആൾക്കാരുടെ ലുക്ക് നോക്കിയിട്ട് അങ്ങനെയൊക്കെ കൊടുക്കുന്ന ഒരുപാട് അമ്പലങ്ങളുണ്ട്.
പൂവും ചന്ദനവും
നമുക്കൊക്കെ എൻ്റെ ഒക്കെ കരയിലൊക്കെ ഉണ്ട്. എല്ലാ അമ്പലങ്ങളെയും ഞാൻ അങ്ങനെ പറയില്ല. പൈസ വാങ്ങിക്കാത്ത നമ്മുടെയൊക്കെ നാട്ടിൽ ഞാനൊക്കെ പ്രദോഷവ്രതം എടുക്കുന്ന അമ്പലങ്ങളിലൊക്കെ ആളെ നോക്കാതെ ക്ഷേത്രത്തിന്റെ വിധി തെറ്റിയാൽ അങ്ങോട്ട് മാറി നിൽക്കൂ എന്ന് ഉച്ചത്തിൽ സംസാരിക്കുന്ന നമ്പൂതിരിമാരെ പൂജാരിമാരെ അറിയാം. ഞാൻ നമ്മളൊക്കെ കണ്ട് കോരിത്തിരിച്ചിട്ടുണ്ട്, ഇങ്ങനെ ആവണം ഒരു പൂജാരി. കാരണം ക്ഷേത്രത്തിൽ ഒന്ന് ഫോട്ടോ എടുക്കുക, അവരിനി വരുന്നത് വരെ ആലങ്കാരികമായ എത്ര റിച്ചും ആയിക്കോട്ടെ, വന്ന് ഫോട്ടോ എടുത്താൽ അപ്പം പറയും കടക്കുപുറത്ത്, നമ്മുടെ പിണറായി സഖാവ് പറഞ്ഞില്ല കടക്കുപുറത്തെന്ന് പറയുന്ന ധൈര്യശാലികളായ നമ്പൂതിരിമാരുണ്ട്. അല്ലാതെ പൈസയ്ക്ക് വേണ്ടി ഒരു രൂപ പോലും കൊടുത്തില്ലെങ്കിലും പറയുന്നത് നിങ്ങൾ ഞാൻ ചോദിച്ചോ നിങ്ങളോട് പൈസ ചോദിച്ചില്ലാലോ, നിങ്ങൾ വാങ്ങിച്ചിട്ട് പൊക്കോളൂ എന്ന് പറയുന്ന നമ്പൂതിരിമാരുണ്ട്. ഇല്ലാന്ന് ഞാൻ പറയില്ല. പക്ഷേ ഈ ഗുരുവായൂർ അനീതിയുടെയും അധർമ്മത്തിന്റെയും ഒരു ഈറ്റില്ലമായി മാറുകയാണോ നല്ല സംശയമുണ്ട്. കാരണം അവിടെ വരുന്ന ഭക്തജനങ്ങളാണ് അത് അനുഭവിക്കുന്നത് മുഴുവനും. പക്ഷെ ശബരിമല എന്തോരം തിരക്കുണ്ട് ശില്പ, പക്ഷെ അവിടെ ഇത് സംഭവിക്കുന്നില്ലല്ലോ.
അത് എന്താ പറയാ, എന്തുമാകാം എന്ന് പറയുന്ന ചില മനുഷ്യരുടെ പ്രശ്നങ്ങളെ കൊണ്ടാണ് ഈ ഗുരുവായൂർ അമ്പലത്തിന് എനിക്ക് തോന്നുന്നു ഇപ്പൊ ഗുരുവായൂർ അമ്പലത്തിൽ കൃഷ്ണനാണോ മഹാവിഷ്ണു ആണോ ഇതൊക്കെ ചർച്ചയാകുന്ന വിഷയങ്ങളാണ്.
ഉം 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 അതെ, അത് മാത്രമല്ല ഈ തന്ത്രി, ഈ ദേവസ്വം ബോർഡും തന്ത്രിയും കൂടെ ഒരുമിച്ച് നിന്നുകൊണ്ടാണ് സ്വകാര്യ താല്പര്യങ്ങൾക്കായിട്ട്, സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങൾക്കായിട്ടാണ് ഇത് ചെയ്യുന്നതെന്നാണ് ഇപ്പൊ പറയുന്നത്.
അല്ലെങ്കിൽ പക്ഷെ അവിടെ ഏറ്റവും വലിയ കോമഡി ആയിട്ട് എനിക്ക് തോന്നുന്നു ഈ ഉദയാസ്തമയ പൂജയുമായി ബന്ധപ്പെട്ട കേസ് കോടതിയിലേക്ക് എത്തിച്ചത് ആരാണ്? ഈ തന്ത്രി കുടുംബമാണ്.
തന്ത്രി കുടുംബമാണ്. പക്ഷേ അതിലൊരു പക്ഷേ ആ കുടുംബത്തെ മുഴുവൻ നമുക്ക് അടച്ചാക്ഷേപിക്കാൻ പറ്റില്ല.
അവരാണ് ദേവസ്വം.
Because അതിലൊരു തന്ത്രിയാണ് ഇദ്ദേഹം. അദ്ദേഹത്തിന്റെ പേര് എനിക്ക് അറിഞ്ഞുകൂടാ. അദ്ദേഹം തന്ത്രി എന്ന് പറഞ്ഞാൽ നമ്മൾ ഇനിയിപ്പോ അത് പരാമർശിക്കുന്നില്ല, ആരും പരാമർശിച്ചായിട്ട് കേട്ടില്ല. പക്ഷെ അദ്ദേഹം ചെയ്യുന്നതൊരു നിയമലംഘനമല്ലേ? അദ്ദേഹത്തിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, അദ്ദേഹം റിട്ട് കൊടുത്തിരിക്കുന്നതില്.
പിന്നെ ഞാൻ ചോദിക്കട്ടെ, ഇദ്ദേഹം ആ തെറ്റ് ചെയ്തു. അത് ആ ഫോട്ടോ നമ്മൾ കണ്ടു, അദ്ദേഹം വിളക്ക് കൊളുത്തുന്ന ഫോട്ടോ നമ്മൾ കണ്ടു.
അതെ, അത് ഞാൻ കണ്ടു.
അതിന് ചുറ്റും നിൽക്കുന്ന കുറച്ച് മനുഷ്യന്മാരുണ്ട്.
അത് ദേവസ്വം ബോർഡ് ടീമുകളാ.
അവരെന്ത് ധൈര്യത്തിലാണ് അത് നോക്കി നിന്നത്? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരുപാട് പേര് രാവിലെ മുതൽ അല്ലെങ്കിൽ തലേന്ന് മുതൽ ഭക്ഷണം കഴിക്കാതെ വ്രതം എടുത്തുകൊണ്ട്, അല്ലെങ്കിൽ ഗോതമ്പ് ഭക്ഷണങ്ങൾ മാത്രം കഴിച്ചുകൊണ്ട് അത്രയും ശുദ്ധിയോടുകൂടി വ്രതം എടുത്ത് വന്നത് ഈ ഭക്ഷണം കഴിക്കാനാണ്. ആ ഭക്ഷണമാണ്, അതെ, ദൈവത്തിന്റെ പ്രസാദമായിട്ട് തന്നെയാണ് ഊണവിടെ അല്ലെങ്കിൽ ആ ഭക്ഷണം അന്നദാനം അവിടെ നടത്തുന്നത്.
അതെ, അതൊരു പ്രസാദ കൂട്ടാണ് ശരിക്കും, ഊണല്ല. അതെ അതെ അതെ.
ആ സ്ഥലത്താണ് ഇദ്ദേഹം ഇത്തരത്തിലുള്ള ഒരു കോപ്രായം കാണിച്ചത്. ഇത്ര
അപ്പൊ അതൊരു അദ്ദേഹത്തിന്റെ ഒരു അഹങ്കാരമാണെന്ന് വേണമെങ്കിൽ കരുതാം. കാരണം അദ്ദേഹത്തിന് അറിയാത്തതല്ല അത്. അദ്ദേഹം അറിവില്ലാത്തൊരു മനുഷ്യനല്ല, തന്ത്രിയാണ്, തന്ത്രി കുടുംബത്തിലേതാണ്. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പഠിച്ചിട്ടാവും അദ്ദേഹം ഈ ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ പ്രവൃത്തി കൊണ്ട് പൈസ കണ്ട് കഞ്ഞം വിളിച്ചോണ്ടോ അല്ലെങ്കിൽ സ്വാധീനം അവിടെയുള്ള ആൾക്കാരെ താങ്കൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതായത് ഈ ഗുരുവായൂർ അമ്പലത്തിൽ പോകുമ്പോൾ അവിടുത്തെ ക്ഷേത്ര കമ്മിറ്റിക്കാരെയോ അല്ലെങ്കിൽ അവിടെ എന്ത് ഭയങ്കര അരഗൻസ് ആണ് ആൾക്കാർ. കയറി പോകരുത്, എന്ത് നിങ്ങളൊന്ന് അങ്ങനെ എന്നുവെച്ചാൽ കാലികളെ തള്ളിയിടില്ലേ, അതുപോലുള്ള രീതിയാണ്.
ബഹളമാകും.
അങ്ങനെയല്ല വേണ്ടത്. നമ്മൾ മര്യാദയ്ക്ക് പെരുമാറിയാൽ ജനങ്ങളും മര്യാദയ്ക്ക്. ജനങ്ങൾക്ക് അറിയാം നമ്മൾ അമ്പലത്തിലാണ് നിൽക്കുന്നത്. ഗുരുവായൂരപ്പന് അത്യാവശ്യം ആൾക്കാർക്ക് ഭക്തിയും പേടിയുണ്ട്. തോന്നിയാസം ഒന്നും ജനങ്ങളും ഒന്നും അവിടെ കാണിക്കില്ല. കാണിക്കുന്ന മുഴുവൻ ക്ഷേത്ര കമ്മിറ്റിക്കാരും അവിടുത്തെ ടീമുകളുമാണ്.
ഈ ഞാനൊരു ഇന്റർവ്യൂ എടുത്ത സമയത്ത് അതില് വ്യാസൻ ചേട്ടന്റെ ഇന്റർവ്യൂവില് വ്യാസൻ ചേട്ടൻ പറയുന്നുണ്ട്, ഗുരുവായൂർ അമ്പലത്തില് ഞാൻ ചോദിക്കുകയാണ് കണ്ണന് എന്താണ് കൊടുക്കേണ്ടത്?
ഉം
അപ്പൊ വ്യാസൻ ചേട്ടൻ കുറെ സാധനങ്ങളെ പേര് പറഞ്ഞു എന്നോട്, കദളിപ്പഴം, വെണ്ണ.
ഉം
പക്ഷെ നിങ്ങൾ ഇതൊന്നും കൊടുത്തിട്ട് കാര്യമില്ല, ഇതൊന്നും അവിടേക്ക് എടുക്കത്തില്ല.
ഉം ഉം ഉം
എന്ന് വെച്ചാൽ സാധാരണക്കാർ കൊണ്ടുവരുന്ന ഒരു സാധനങ്ങളും ഗുരുവായൂർ അമ്പലത്തിലേക്ക് എടുക്കത്തില്ല.
ഉം ഉം
അത് നമുക്ക് പുറത്തു വെക്കാനേ സാധിക്കത്തുള്ളൂ. നേരെ മറിച്ച് നമ്മളൊരു താറ് വാങ്ങി കൊടുത്താൽ ഗുരുവായൂർ അമ്പലത്തിൽ അത് സ്വീകരിക്കും.
ഉം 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 ഉം.
അല്ലെങ്കിൽ ഇത്രയും പൈസ കൊടുത്താൽ അത് സ്വീകരിക്കും.
അല്ലെങ്കിൽ സ്വർണ്ണ കിരീടം, സ്വർണ്ണ ഉരുളി.
അത് സ്വീകരിക്കും. പൈസ കൂടുതലുള്ള സാധനങ്ങൾ മാത്രം. ഞാൻ ആ ദൈവത്തെയോ അമ്പലത്തെയോ കുറ്റം പറയുന്നതല്ല, അവിടുത്തെ ഇരിക്കുന്ന ആൾക്കാരെയാണ് ഞാൻ പറയുന്നത്. ഒരു ആള് ഇപ്പൊ നമ്മുടെ വീട്ടിലൊരു കദളിക്കൊല ഉണ്ടാവുകയാണെങ്കിൽ അത് കണ്ണന് കൊടുക്കാമെന്ന് നേരുന്ന എത്രയോ പേരുണ്ട്.
ഉം. അതെ,
അത് കൊണ്ടുപോയി കൊടുക്കുമ്പോ അത് അവിടെ ഉള്ളിലേക്ക് എടുക്കുന്നില്ല, അല്ലെങ്കിൽ കണ്ണനിലേക്ക് അത് എത്തുന്നില്ല എന്ന് പറഞ്ഞ എത്ര സങ്കടമുള്ള കാര്യമാണ്.
അത് സത്യമാണ് ശില്പ. ഞാൻ കണ്ടോണ്ട് നിന്നതാണ്. ഞാനൊരു കദളിക്കൊല നമ്മൾ കൊടുക്കുമ്പോൾ ആൾക്കാർ വെച്ചിട്ട് ഇങ്ങനെ വലിച്ച് ആ മറ്റേ കൊടിമര ചുവട്ടിലേക്ക് ഇടുവാണ് ചെയ്യുന്നത്. അതൊന്നും വെച്ച് സമർപ്പിച്ചതിന് ശേഷം എടുത്തു മാറ്റിക്കോട്ടെ, അത് പ്രശ്നമല്ല. പക്ഷെ അത് ചെയ്യാതെ അവിടെ ഉള്ള ആൾക്കാർക്ക് ബിസിനസ് ഉണ്ടാവും. ഒരു കദളിക്കൊലയ്ക്ക് എത്രയോ ഏറ്റവും കുറഞ്ഞ കദളിക്കൊലയുടെ വില എന്ന് പറയുന്നത് 500 രൂപ കൂടുതൽ. 500-ഉം 800-ഉം 1500-നും ഇടയിലാണ് കദളിക്കൊല വിൽക്കുന്നത് അവിടെ. അപ്പൊ ആലോചിച്ചു, സാധാരണക്കാരൻ എന്ത് കഷ്ടപ്പെടും. എല്ലാവരുടെയും വീട്ടിൽ കദളി പഴം ഉണ്ടാവില്ലല്ലോ. മിക്കവരും വീടൊരു അമ്പലത്തിലേക്ക് ഉപയോഗിക്കുന്ന പഴമായതുകൊണ്ട് വീട്ടിലുണ്ടാവും വളരെ കുറവാണ്. നമ്മൾ കടയിൽ നിന്നാണ് പൂജാ സാമഗ്രികൾ വിൽക്കുന്ന കടയിലാണ് അത് കൂടുതലുണ്ടാവുക. അത് മേടിച്ച് കൊടുക്കുമ്പോൾ ആ ഭക്തൻ ഇഷ്ടത്തോടു കൂടി പൊങ്ങച്ചം കാണിക്കാനല്ല ഭക്തൻ, അങ്ങനെയുള്ളവരെയാണ് ഗുരുവായൂർ അമ്പലത്തിൽ വേണ്ടത്. ഇപ്പോൾ പൊങ്ങച്ചം കാണിക്കുന്ന ആൾക്കാർ, അതായത് സ്വർണ്ണ കിരീടം, സ്വർണ്ണ വള, സ്വർണ്ണ ഉരുളി, താറ, താങ്കൾ പറഞ്ഞ ഇതൊക്കെ കൊടുക്കുന്നവർക്കൊക്കെ
അതെ, ഞാൻ അന്ന് കുറെ ആലോചിച്ചു, ഈ ഗുരുവായൂരപ്പൻ ഈ താറിൽ ഇപ്പൊ എവിടെ പോവാനാ, അതിന്റെ ഒരു ആവശ്യകത എന്താണ് അവിടെ?
അദ്ദേഹത്തിന് എവിടെ പോകാനായിരിക്കും അല്ലേ? മറ്റേ മഞ്ഞമുണ്ടും മുടുക്കി
അത് തന്നെ വിവാദമാണ് ഇവിടെ.
അല്ല, ആ മടക്കി കുത്തിയായിരിക്കും പുള്ളി ചിലപ്പോ താറിൽ പോവുക. ഇതൊക്കെ കണ്ട് പുള്ളി അവിടെ ഉണ്ടെന്ന് തന്നെ എനിക്കൊരു പ്രശ്നവിധി അവിടെ ആവശ്യമാണ്. ഗുരുവായൂർ അമ്പലത്തിലെ പ്രശ്നവിധി ചെയ്തുകൊണ്ട് അദ്ദേഹം അവിടെ ഉണ്ടോ, അദ്ദേഹത്തിന്റെ സാന്നിധ്യം തന്നെ അവിടെ ഉണ്ടോ എന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. എന്നിട്ട് അതൊക്കെ നോക്കി ഓടി സഹി കെട്ട് കാണിക്കുന്നത് അദ്ദേഹത്തിന് മുമ്പിൽ നിന്നല്ലേ ഈ അനീതി മുഴുവൻ അദ്ദേഹം കണ്ടോണ്ടിരിക്കുകയല്ലേ.
ചിലപ്പോ ഓടിപ്പോയി കാണും, പറയാൻ പറ്റില്ല.
അദ്ദേഹം ഒന്നും സഹിക്കാൻ പറ്റില്ല. അദ്ദേഹം ഈ പറയുന്ന പോലെ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി എവിടെയെങ്കിലും പോയിട്ടുണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന അവിടുത്തെ ഭരണസമിതിയിലും അവിടുത്തെ തന്ത്രി കമ്മിറ്റിയിലും എന്ത് കുന്തമായാലും ശരി, ഒരു അഴിച്ചുപണി അത്യാവശ്യമാണ്. നല്ല ബോധവും നല്ല വ്യാകരണ ശുദ്ധിയുള്ള ആൾക്കാരെ, ഭക്തിയും ബോധവും വ്യാകരണ ശുദ്ധിയും കമ്മിറ്റ്മെന്റും ഉള്ള ആൾക്കാരെ ഈ ഭരണക്ഷേത്ര സമിതിയിലേക്ക് കൊണ്ടുവരൂ, എല്ലാം സൂപ്പറായിട്ട് മാറും.
കുറച്ച് ഭക്തി കൂടി,
അത് അല്ലെങ്കിൽ ഇനിയും ഇതിനപ്പുറം ഇനിയിപ്പം മരിച്ചടക്കും മറ്റേ സദ്യ വിളമ്പും മരിച്ചടക്കും സദ്യ വിളമ്പും ഒക്കെ ഇനിയും ഇനിയും സംഭവിക്കാം.